ജിദ്ദ KMCC സെൻട്രൽ കമ്മിറ്റിയുടെ ലഹരി വിരുദ്ധ ക്യാമ്പയിന് തുടക്കമായി. മെഗാ ഇഫ്താറിനോടനുബന്ധിച്ച് പാണക്കാട് സയ്യിദ് ബഷീറിലെ ശിഹാബ് തങ്ങൾ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്നുള്ള ദിവസങ്ങളിൽ ക്യാമ്പയിനോടനുബന്ധിച്ച് വിവിധ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കും.
ജിദ്ദ KMCC സെൻട്രൽ കമ്മിറ്റി സംഘടിപ്പിച്ച മെഗാ ഇഫ്താറിൽ ആയിരക്കണക്കിന് പ്രവാസികളാണ് പങ്കെടുത്തത്. ഇഫ്താർ സംഗമത്തിൽ ജിദ്ദയിലെ വിവിധ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന KMCC പ്രവർത്തകർ അടക്കമുള്ള താഴ്ന്ന വരുമാനക്കാരായ പ്രവാസികളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. അതോടൊപ്പം വിവിധ സംഘടനാ പ്രതിനിധികളും പങ്കെടുത്തു. കേരളത്തെ അലോസരപ്പെടുത്തുന്ന ആനുകാലിക വിഷയമായ ലഹരിക്കെതിരെ "നാശം വിതക്കുന്ന വിഷമാണ് ലഹരി" എന്ന തലക്കെട്ടിൽ KMCC സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഉദ്ഘാടനം ചടങ്ങിൽ നിർവഹിക്കുകയുണ്ടായി. പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങളാണ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തത്. പ്രവാസ ലോകം കണ്ട ഏറ്റവും വലിയ ജനപങ്കാളിത്തമുള്ള ലഹരി വിരുദ്ധ പ്രതിജ്ഞയോടെയാണ് ഇഫ്താർ സംഗമിച്ചത്. ജാഫർ അലി പാലക്കോട്ട്, മാതൃഭൂമി ന്യൂസ്, ജിദ്ദ.